മീനുക്കിളി ഒരു മരത്തിന്റെ കൊമ്പിലിരുന്ന് അമ്മേനെ ആലോചിച്ചുകൊണ്ട് കരഞ്ഞോണ്ട് പറയുകയായിരുന്നു, അമ്മ, അമ്മ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. ഈ കാട്ടിൽ അനാഥയായ കിളീനെ ആരും അന്വേഷിക്കാനില്ല. ഇനി ഞാൻ എവിടെ പോകും? മീനുക്കിളി കുറെ നേരമായി കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും മീനുക്കിളി ഓരോരുത്തരുടെയും വീട്ടിൽ പോയി സഹായം ചോദിക്കാൻ ഓരോ വീട്ടിലും കയറിയിറങ്ങി. ഒരു പക്ഷിയും അവളെ വീട്ടിൽ താമസിക്കാനായി സമ്മതിച്ചില്ല. വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് ആ മഴയത്ത് മീനുക്കിളി ഒരു മരത്തിന്റെ വലിയൊരു കൊമ്പിൽ പോയിരുന്നു. ആ കൊമ്പിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ വൃക്ഷം നല്ല വലുതാണ്. ഇതിന്റെ അകത്ത് മഴ പെയ്യുന്നില്ല. മഴ തീരുന്നവരെ ഇവിടെ അങ്ങ് തങ്ങാം. അപ്പോഴേക്കും മരം ചുമക്കാൻ തുടങ്ങി. ഇത് കണ്ട് മീനുക്കിളി നല്ല ഞെട്ടിപ്പോയി. അയ്യോ, വൃക്ഷം എന്താ ചുമന്നിരിക്കണേ? ഇതെന്ത് തരം വൃക്ഷമാണ്? അപ്പോഴേക്കും മീനുക്കിളിയുടെ ചെവിയിൽ ഗാംഭീര്യമായ ഒരു ശബ്ദം കേട്ടു.
എന്റെ ചില്ലയിലിരിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു?
മീനുക്കിളി പേടിച്ചുകൊണ്ട് പറഞ്ഞു, ആരാണ്?
ഏതു വൃക്ഷത്തിലാണോ നീ ഇരിക്കുന്നത്, ആ വൃക്ഷമാണ് സംസാരിക്കുന്നത്. ഞാനൊരു മാന്ത്രിക വൃക്ഷമാണ്. എന്റെ ചില്ലയിൽ നല്ല പക്ഷികൾക്കിരിക്കാൻ പാടില്ല.
എനിക്ക് നീ പറയണതൊന്നും മനസ്സിലാവുന്നില്ല.